കൈക്കൂലി കേസിൽ കൊച്ചി ഇഡി ഓഫീസിൽ വിജിലൻസ് പരിശോധന. ഇഡി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രതിയായ കേസുമായി ബന്ധപ്പെട്ടാണ് പരിശോധന നടത്തുന്നത്. വിവരങ്ങളുമായി സാലി മുഹമ്മദ് ഉണ്ട്. സാലി, കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറണമെന്നാവശ്യപ്പെട്ട് വിജിലൻസ് ഇഡിക്ക് കത്ത് നൽകിയ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എങ്ങനെയാണ് പരിശോധന?
അതായത് വ്യവസായിയിൽ നിന്ന് 2 കോടി രൂപ ഇഡിയുടെ ഉദ്യോഗസ്ഥർ കൈക്കൂലി ആവശ്യപ്പെട്ടു എന്ന സംഭവത്തിൽ സംസ്ഥാന വിജിലൻസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതിൽ ഒന്നാം പ്രതി നമുക്ക് അറിയുന്നത് പോലെ ഇഡിയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാർ ആയിരുന്നു. ആ ശേഖർ കുമാർ ഉൾപ്പെടെ മറ്റൊരു ഉന്നത ഉദ്യോഗസ്ഥന്റെ പേര് കൂടി ഈ പരാതിക്കാരന്റെ മൊഴിയിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്ന. കാര്യങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തിരുന്നു. ഏതായാലും ആ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഒരു നിർണായക ചുവടുവയ്പാണിപ്പോൾ വിജിലൻസ് നടത്തിയിരിക്കുന്നത്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടുന്നതിന് വേണ്ടി വിജിലൻസിലെ ഉദ്യോഗസ്ഥർ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി സോണൽ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. അത് ഒരു പരിശോധന ആണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ വിജിലൻസ് SP ഉൾപ്പെടെയുള്ളവർ അക്കാര്യത്തിൽ വിശദീകരണം നൽകുന്നത് അവിടെ എത്തിയിട്ടുണ്ട് ഉദ്യോഗസ്ഥർ, അത് ഒരു വിവരശേഖരണത്തിന്റെ ഭാഗമായിട്ട് എത്തിയതാണ് എന്നുള്ളതാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട വിവരം ശേഖരിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ എത്തിയതാണ്. മാത്രമല്ല, വിവരശേഖരണത്തിന്റെ ഭാഗമായി കുറെ വിവരങ്ങൾ തങ്ങൾക്ക് ലഭിക്കേണ്ടതുണ്ട്. ആ വിവരങ്ങൾ കൈമാറണം എന്നാവശ്യപ്പെട്ട ഒരു ലെറ്റർ കൈമാറാൻ, ഒരു കത്ത് ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർക്ക് കൈമാറാൻ വിജിലൻസ് തീരുമാനിച്ചിരുന്നു. അത് കൈമാറുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥരെ അയച്ചു എന്ന് മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. അതിൽ വിജിലൻസിന്റെ വിശദീകരണം അനുസരിച്ച് അതൊരു പരിശോധനയാണോ എന്ന് വിജിലൻസ് ഉദ്യോഗസ്ഥർ വ്യക്തതയോടെ പറയുന്നില്ല. പക്ഷേ ED ഉദ്യോഗസ്ഥർ ചില മാധ്യമങ്ങൾക്ക് നൽകിയ വിവരം ഞങ്ങളുടെ ഓഫീസിൽ പരിശോധന വിജിലൻസ് നടത്തുന്നു എന്ന തരത്തിലാണ്. വിജിലൻസിന്റെ SP ഉൾപ്പെടെയുള്ളവർ പറയുന്നത് ഒരു പരിശോധനയല്ല, വിവരശേഖരണത്തിന്റെ ഭാഗമായി വിവരം നൽകണമെന്നാവശ്യപ്പെട്ട് ഒരു ലെറ്റർ കൈമാറാൻ തങ്ങളുടെ ഉദ്യോഗസ്ഥർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. അത് മാത്രമേ നടന്നിട്ടുള്ളൂ. ഇനി വിവരങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. കാരണം ഈ ശേഖർ കുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്നും ഹൈക്കോടതിയിൽ വന്നിരുന്നു. അപ്പോ അദ്ദേഹത്തിന്റെ അറസ്റ്റ് തടഞ്ഞു കൊണ്ടുള്ള ഒരു ഉത്തരവ് കാലാവധി ദീർഘിപ്പിച്ചിരുന്നു. അതിനുശേഷം വിജിലൻസിനോട് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ ആ വിജിലൻസിന്റെ റിപ്പോർട്ട് സമർപ്പിക്കണമെങ്കിൽ ഈ അനീഷ് ബാബു എന്ന് പറയുന്ന പരാതിക്കാരനുമായി ബന്ധപ്പെട്ട ED കേസിന്റെ വിവരങ്ങൾ തേടേണ്ടതുണ്ട്. ആ വിവരങ്ങൾ തേടി വിജിലൻസിന്റെ ഉദ്യോഗസ്ഥർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഓഫീസിൽ എത്തിയിട്ടുണ്ട് എന്ന് മാത്രമാണ് വിജിലൻസ് വിശദമാക്കുന്നത്. അത് പരിശോധനയല്ല എന്നാണ് വിജിലൻസ് വിശദീകരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തങ്ങളുടെ ഓഫീസിൽ വിജിലൻസ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നു എന്ന് ചില മാധ്യമങ്ങളെ വിളിച്ച് അറിയിച്ചത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ ചില ഉദ്യോഗസ്ഥർ തന്നെയാണെന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ വിജിലൻസിന്റെ വിശദീകരണം അനുസരിച്ച് ഒരു പരിശോധനയല്ല, ഒരു ലെറ്റർ കൈമാറുന്നതിന് വേണ്ടി എത്തിയതാണ് എന്നാണ് അവർ വിശദീകരിക്കുന്നത്. ഏതായാലും ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാണ്.
ഇതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥരെ പ്രതിയാക്കി കേസ് എടുത്തിട്ടുണ്ട്. അതിനാവശ്യമായ തെളിവുകൾ അവർ ശേഖരിച്ചിട്ടുണ്ട്. രാജ്യത്തെ ഒരു വലിയ അന്വേഷണ ഏജൻസി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അതിന്റെ രാഷ്ട്രീയപരവും രാഷ്ട്രീയേതരവുമായി ഒരുപാട് ആരോപണങ്ങൾ കേട്ട ഒരു ഏജൻസിയാണ്. അതിൽ ഒരു തെളിവോടുകൂടി വിജിലൻസിന് ഒരു പരാതി ലഭിച്ച സംഭവമാണ്. തനിക്കെതിരായ കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടി വിജിലൻസ് ഉദ്യോഗസ്ഥർ ഇടനിലക്കാരൻ മുഖേന തന്നോട് 2 കോടി രൂപ ആവശ്യപ്പെട്ടു എന്ന് കൊട്ടാരക്കര സ്വദേശിയായ ഒരു കശുവണ്ടി വ്യവസായി നൽകിയ പരാതിയിലാണ് അന്വേഷണം ആരംഭിച്ചതും ഈ ഇടനിലക്കാരൻ എന്ന് പറയുന്നയാളെ വിജിലൻസ് പണവുമായി കൈയോടെ പിടികൂടിയതും. ആ തെളിവുള്ള ഒരു കേസിലാണ് വിജിലൻസ് അസിസ്റ്റന്റ് ഡയറക്ടർ ഉൾപ്പെടെ പ്രതിയാക്കി വിജിലൻസ് കേസെടുത്ത്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ഉൾപ്പെടെയുള്ളവർ പ്രതിയാക്കി വിജിലൻസ് കേസെടുത്തത്. ആ കേസിന്റെ തുടർ നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പരിശോധനയാണെന്നും അല്ലെന്നും രണ്ട് ഭാഗമുണ്ട്. ഏതായാലും ഉദ്യോഗസ്ഥർ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിന്റെ ഓഫീസിൽ എത്തിയിട്ടുണ്ട്.
അതുപോലെ തന്നെയാണ് സാലി, കൃത്യമായ തെളിവോടെ നൽകിയ ഒരു പരാതിയുള്ള കേസാണിത്. മാത്രമല്ല, ഈ ശേഖർ കുമാറിന്റെ അറസ്റ്റ് തടഞ്ഞുള്ള കാലാവധിയൊക്കെ ദീർഘിപ്പിച്ച ഒരു നിർണായകമായ ഉത്തരവും കോടതിയിൽ നിന്നും എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് പിന്നാലെയുള്ള നീക്കം എന്ന് കാണാമോ?
തീർച്ചയായും, കാരണം ഇന്ന് ഹൈക്കോടതി ഈ കേസ് 11-ലേക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ശേഖർ കുമാറിന്റെ ആന്റിസിപ്പേറ്ററി ബെയിലാണ്, അതായത് മുൻകൂർ ജാമ്യം തേടി തന്റെ അറസ്റ്റ് തടയണമെന്ന് ആവശ്യപ്പെട്ട് അയാൾ സമർപ്പിച്ച ഹർജിയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ, അയാളാണ് ഒന്നാം പ്രതി. അയാൾ സമർപ്പിച്ച ഒരു ഹർജിയെ പരിഗണിച്ചുകൊണ്ട് കോടതി അയാളുടെ വാദവും കേട്ടു. അതിനുശേഷം വിജിലൻസിനോട് തങ്ങളുടെ നിലപാട് അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അവരാണല്ലോ എതിർകക്ഷി, പ്രധാന ഈ കേസ് അന്വേഷിക്കുന്ന ഏജൻസി. ആ അന്വേഷണ ഏജൻസിയോട് നിലപാട് തേടിയിട്ടുണ്ട്. എന്താണ് ഇയാൾക്കെതിരെ കേസെടുക്കാൻ കാരണം, എന്തൊക്കെയാണ് ഇയാൾക്കെതിരായ പ്രാഥമികമായ വിവരങ്ങൾ നിങ്ങളുടെ കൈവശമുള്ളത് എന്ന് അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇയാൾക്കെതിരായ പരാതിയുടെ വിവരങ്ങളാണ് ഇപ്പോൾ വിജിലൻസിന്റെ കൈവശമുള്ളത്. വിജിലൻസിന്റെ കൈവശമുള്ള തെളിവെന്ന് പറയുന്ന ഇയാൾ പറഞ്ഞുവിട്ട ഏജന്റ് കൈക്കൂലി വാങ്ങിയ സംഭവമാണ്. അത് വിജിലൻസ് പിടികൂടിയിട്ടുണ്ട്, അതിനാവശ്യമായ തെളിവുമുണ്ട്. അതിലേക്ക് ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥരെ ലിങ്ക് ചെയ്യണമെങ്കിൽ ഈ പരാതിക്കാരന് സംബന്ധിച്ച കേസ് ഏതൊക്കെയാണ് ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോക്കുന്നത്, അതിലെന്തെങ്കിലും തുടർ നടപടികൾ ഉണ്ടായിട്ടുണ്ടോ, അതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾക്ക് സാധ്യതയുണ്ടോ, പരാതിക്കാരനെതിരായ എന്തെങ്കിലും നടപടി നേരത്തെ സ്വീകരിച്ചിട്ടുണ്ടോ, അത് ഒതുക്കാൻ എന്തെങ്കിലും ശ്രമം നടന്നിട്ടുണ്ടോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് വിജിലൻസിന് ഉത്തരം കിട്ടേണ്ടതുണ്ട്. അത് ED ഉദ്യോഗസ്ഥർ നൽകണം. അപ്പൊ ED ഓഫീസിൽ നിന്ന് ലഭിക്കണം. അതിനുവേണ്ടി ED ഉദ്യോഗസ്ഥർ വിജിലൻസ് ഓഫീസിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ നടപടിക്രമത്തിന്റെ കാതൽ. അല്ലാതെ ഇത് ഒരു സംസ്ഥാന അന്വേഷണ ഏജൻസി കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ ഓഫീസിൽ അനധികൃതമായി നടത്തുന്ന ഒരു പരിശോധന എന്ന തരത്തിൽ ഇതിനെ വ്യാഖ്യാനിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ ഇത് നിയമപരമായി നടത്തുന്ന ഒരു നടപടിക്രമമാണ് എന്നാണ് വിജിലൻസ് നമ്മളോട് പറഞ്ഞത്. വിജിലൻസ് ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത് ഹൈക്കോടതിയിൽ വിശദീകരണം നൽകേണ്ടതുണ്ട്, ഹൈക്കോടതിയിൽ നിലപാട് അറിയിക്കേണ്ടതുണ്ട്. മാത്രമല്ല വിജിലൻസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസുണ്ട്. ആ കേസിൽ തുടരന്വേഷണം അനിവാര്യമാണ്. കാരണം ആ പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഈ ഒന്നാം പ്രതി ഒഴികെയുള്ള 3 പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. മൂവാറ്റുപുഴ വിജിലൻസ് കോടതി അവരെ റിമാൻഡ് ചെയ്തിരുന്നു. പിന്നീട് അവർക്ക് ജാമ്യം കൊടുക്കുകയും ചെയ്തിരുന്നു. അപ്പം നിയമവ്യവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു കേസിന്റെ നടപടിക്രമങ്ങളുടെ മധ്യത്തിലാണ് ഇപ്പോൾ വിജിലൻസ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെങ്കിൽ ഇത് പ്രധാനപ്പെട്ട ഒരു കക്ഷിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വിവരങ്ങൾ കൂടി ലഭ്യമാകേണ്ടതുണ്ട്. ആ വിവരശേഖരണത്തിന്റെ ഭാഗമായുള്ള ഒരു സന്ദർശനം എന്നാണ് വിജിലൻസ് ഇതിനെ വിശദീകരിക്കുന്നത്. ഇതിനെ പരിശോധന എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ പരിശോധന എന്ന് പറയണമെങ്കിൽ വിജിലൻസ് ഉദ്യോഗസ്ഥർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഓഫീസിൽ കയറി അവരുടെ അനുവാദമില്ലാതെയോ അനുവാദത്തോടു കൂടിയോ രേഖകൾ കൈവശപ്പെടുത്തണം. പക്ഷെ അതിനുള്ള തീരുമാനമോ നടപടിക്രമമോ അല്ല തങ്ങൾ നടത്തുന്നത് എന്നാണ് വിജിലൻസ് വിശദീകരിക്കുന്നത്. വിജിലൻസ് പറയുന്നത് തങ്ങളുടെ ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്, അതൊരു വിവരശേഖരണത്തിന്റെ ഭാഗമായാണ്. വിവരശേഖരണത്തിന്റെ ഭാഗമായി വിവരങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ട് ഒരു ഔദ്യോഗിക കത്ത് സംസ്ഥാനത്തെ അന്വേഷണ ഏജൻസിയായ വിജിലൻസ് മറ്റൊരു അന്വേഷണ ഏജൻസിയായ കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഒരു കത്ത് നൽകുന്നു. അപ്പൊ വിവരശേഖരണത്തിന് വിവരങ്ങൾ കൈമാറണം എന്നാവശ്യപ്പെട്ട ഒരു കത്ത് കൈമാറാൻ എത്തിയത് മാത്രമാണ് തങ്ങൾ എന്നാണ് വിജിലൻസ് വിശദീകരിക്കുന്നത്. അതാണ് ഇപ്പോഴത്തെ സാഹചര്യം.
സാലി, അതാണ് ഇവിടെ വിജിലൻസ് എതിർകക്ഷിയാണ്. അപ്പോൾ നേരത്തെയൊക്കെ നമുക്കറിയാം കോടതി കൃത്യമായ നിലപാടൊക്കെ തേടിയിരുന്നു വിജിലൻസിനോട്. അപ്പോഴും ഈ അനധികൃത പരിശോധനയാണ് എന്ന നിലപാടിലാണോ ED?
അത് ED ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക വിശദീകരണം നമുക്ക് ലഭ്യമായിട്ടില്ല, ലഭ്യമാവുകയുമില്ല. അവരങ്ങനെ മാധ്യമങ്ങൾ മുമ്പാകെ വരില്ല. പക്ഷെ വിജിലൻസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സാധാരണ ചെയ്യുന്നത് അവർക്ക് താല്പര്യമുള്ള രാഷ്ട്രീയവും രാഷ്ട്രീയേതരവുമായ കേസുകളിൽ അവർക്ക് താല്പര്യമുള്ള ചില മാധ്യമങ്ങൾ വഴി സെലക്റ്റീവായി ലീക്കേജ് നടത്തുക എന്നുള്ളതാണ് സാധാരണ അവർ ചെയ്യുന്നത്. അത് തന്നെ ഇവിടെ നടന്നിട്ടുണ്ട്. തങ്ങളുടെ ഓഫീസിൽ വിജിലൻസുകാർ വന്നിരിക്കുന്നു എന്ന് ചില മാധ്യമങ്ങളെ വിളിച്ച് അവരറിയിക്കുകയും അങ്ങനെ അത് വിജിലൻസ് പരിശോധന എന്ന വ്യാഖ്യാനത്തിൽ വാർത്ത വരികയും ചെയ്തു എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതേ സമയത്ത് തന്നെ നമ്മൾ വിജിലൻസ് ഉദ്യോഗസ്ഥരെയും ബന്ധപ്പെട്ടു. വിജിലൻസ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഒരു പരിശോധനയാണ്. ആ പരിശോധന ഒരു വിവരശേഖരണമാണ്. വിവരശേഖരണത്തിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി രണ്ടാമത് വേണമെങ്കിൽ നടപടിക്രമങ്ങളിലേക്ക് കടക്കാതിരിക്കാം. അതായത് ഈ വിവരങ്ങൾ കൈമാറാൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല എന്നൊരു സാഹചര്യം സംജാതമായാൽ ആ കേസിന്റെ ഫയലുകൾ ബലമായി പിടിച്ചെടുക്കാൻ വിജിലൻസ് വിഭാഗത്തിന് കഴിയുമോ എന്നുള്ളതാണ് ഒരു നിയമപ്രശ്നം. അത് കഴിയുമോ, കഴിയുമെങ്കിൽ അതിനവർ തയ്യാറാകുമോ, അതൊക്കെയാണ് പ്രശ്നം. അത് വരും മണിക്കൂറുകളിൽ മാത്രമേ വ്യക്തമാവൂ. ഇപ്പൊ ഏതായാലും ഒരു നടപടിക്രമമാണ്. വിജിലൻസിന്റെ വിശദീകരണം അനുസരിച്ച് ഒരു സാധാരണ നടപടിക്രമമാണ്. ഒരു അന്വേഷണ ഏജൻസിയെ സംബന്ധിച്ച് ഒരു അന്വേഷണം നടക്കുമ്പോൾ മറ്റൊരു അന്വേഷണ ഏജൻസി സാധാരണ കൈമാറുന്ന ഒരു കത്തുണ്ട്, അതിനൊരു നടപടിക്രമമുണ്ട്. ആ കത്തിൽ ആവശ്യപ്പെടുന്നത് തങ്ങൾക്ക് വിവരങ്ങൾ നൽകണം എന്നുള്ളതാണ്. കാരണം ഈ ഇപ്പൊ അന്വേഷണത്തിന് വിധേയരായിരിക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥർ, ആ ഉദ്യോഗസ്ഥരും കൂടി കക്ഷികളായ കേസാണ്. അവർ അതിലൊരാൾ പ്രതിയുമാണ്. മറ്റൊരു ഉന്നത ഉദ്യോഗസ്ഥനെതിരെ ഗുരുതരമായ ഒരു ആരോപണവും നിലനിൽക്കുന്നുണ്ട്. അതിലൊക്കെ അന്വേഷണം നടന്നു വരികയാണ്. അപ്പൊ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ നിന്ന് വിജിലൻസിന് അറിയേണ്ടത് ഈ പരാതിക്കാരനായ അനീഷ് ബാബുവുമായി ബന്ധപ്പെട്ട കേസുകളുടെ നിലവിലുള്ള സ്റ്റാറ്റസ് ആണ്. ആ സ്റ്റാറ്റസ് എന്താണ്? ആ സ്റ്റാറ്റസിൽ ഏതെങ്കിലും തരത്തിൽ അഴിമതിക്കോ കൈക്കൂലിക്കോ ഹോപ്പുണ്ടോ, സാധ്യതയുണ്ടോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് വിജിലൻസിന് മറുപടി കണ്ടെത്തേണ്ടതുണ്ട്. ആ മറുപടി കണ്ടെത്തേണ്ടുന്ന നടപടിക്രമങ്ങളുടെ ഭാഗമായുള്ള വിവരശേഖരണം എന്നാണ് ഇപ്പോൾ വിശദീകരിക്കുന്നത്. ഏതായാലും ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കേസാണെന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്കറിയാം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരെ രാജ്യവ്യാപകമായി ഇങ്ങനെ പല കേസുകളും പല ആരോപണങ്ങളും പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ദില്ലിയിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ 25 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടികൂടിയൊരു സംഭവമുണ്ട്. അതിൽ ഉദ്യോഗസ്ഥൻ തന്നെയാണ് പിടിയിലായത്. ഇവിടെ കഴിഞ്ഞ മാസം സംഭവിച്ചത്, ആ ഉദ്യോഗസ്ഥനു വേണ്ടി ഒരു ഇടനിലക്കാരൻ പണം ആയി പോകുമ്പോൾ ഇടനിലക്കാരൻ പിടിയിലാവുകയായിരുന്നു. ഇടനിലക്കാരന്റെ മൊഴിയും ഇടനിലക്കാരന്റെ ഫോൺ രേഖകളും ശാസ്ത്രീയ തെളിവുകളും ശേഖരിച്ചതിനനുസരിച്ചാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെ വിജിലൻസ് പ്രതിയാക്കിയത്. അപ്പൊ വിജിലൻസ് പ്രതിയാക്കിയ ഒരു കേസിലെ പ്രതിയാണ് അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാർ. അയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അണ്ടർ പെൻഡിങ് ആണ് ഹൈക്കോടതിയിൽ. അപ്പൊ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് ചില
ശരി സാലി, കൃത്യമായി തെളിവുകളോടുകൂടി പരാതി നൽകിയൊരു കേസാണിത്. കൈക്കൂലി കേസിൽ ഇപ്പോൾ കൊച്ചി ഇഡി ഓഫീസിലാണ് വിജിലൻസിന്റെ പരിശോധന. അതേസമയം അനധികൃതമായ പരിശോധന എന്നാണ് ഇപ്പോൾ ഇഡി പറയുന്നത്. എന്നാൽ നമുക്കറിയാം, കോടതിയൊക്കെ എതിർകക്ഷിയായ വിജിലൻസിനോട് കൃത്യമായ വിശദീകരണം ചോദിച്ചൊരു കേസ് കൂടിയാണ്. വിവരങ്ങളാണ് സാലി മുഹമ്മദ് നൽകിയത്.